ഇന്നേ നമുക്കൊരു കുറുമക്കറി ഉണ്ടാക്കിയാലോ? ചപ്പാത്തിക്കും പൂരിക്കും ചോറിനും ഒക്കെ പറ്റിയൊരു കുറുമക്കറി ഉണ്ടാക്കാനായിട്ട് ഞാനിതാ രണ്ട് സവാള അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഇച്ചിരി ബീൻസ് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ഒരു തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, രണ്ട് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ചീനിച്ചട്ടി അടുപ്പി വെച്ചിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഇതാ കുറച്ച് കടുകിട്ടിട്ടുണ്ട്. ഇതൊന്ന് പൊട്ടി വരുന്ന സമയം രണ്ട് വറ്റൽ മുളകും കൂടെ ഇട്ടിട്ട് അതൊന്ന് മൂത്ത് വരട്ടെ. അതിൻ്റെ കൂടെ തന്നെ ഒരല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ അരിഞ്ഞതും കൂടെ ഒന്ന് ഞാനൊന്ന് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ചുവന്ന് വരുന്ന സമയം നമുക്ക് ഈ സവാള അരിഞ്ഞു വെച്ചിരുന്ന സവാളയും പച്ചമുളകും കൂടെ ഇതിലോട്ടിട്ടിട്ട് അല്പം ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് പച്ച മണമൊക്കെ ഒന്ന് മാറി വരട്ടെ. കേട്ടോ, നല്ലവണ്ണം ഇളക്കി കൊടുക്കുക. ഉപ്പും കൂടെ ഇട്ടതുകൊണ്ട് പെട്ടെന്ന് തന്നെ സവാള വഴറ്റി വരും. ഒന്ന് വഴണ്ടി വരട്ടെ. ആ സമയം വഴ ഇത് ഏകദേശമൊക്കെ വഴണ്ടിട്ടുണ്ട്. ആ സമയം നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന ബീൻസും കൂടെ ഇതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് നമുക്ക് ഒന്ന് അടച്ചിടാം. അതുണ്ടോ, നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യണം. മിക്സ് ചെയ്തിട്ട് നമുക്ക് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചിടാം. ഇതാ അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. ഇത് തുറന്ന് നോക്കിയപ്പോൾ ഇതാ ഏകദേശം ബീൻസും സവാളയും എല്ലാം നല്ലവണ്ണം വെന്ത് ചേർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഒരല്പം പൊടികൾ അതിലോട്ടൊന്ന് ചേർക്കാം. കറിക്കൂട്ട് മഞ്ഞൾപ്പൊടി അര ടീസ്പൂൺ, അത് പെരിഞ്ജീരകം പൊടിച്ചത്, ഇച്ചിരി മല്ലിപ്പൊടി, ഇത്രയാണ് ചേർത്തത്. മുളക് പൊടി വേണ്ട, കാരണം ആവശ്യത്തിനുള്ള എരിവ് അതിലുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഒരു രണ്ട് മിനിറ്റ് നമുക്കൊന്ന് അടച്ചിടാം. ഇതിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയിട്ട് ഒന്ന് അടച്ചിട്ടിട്ട് ഇതാ രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതാണ്ടോ, ഇതിൻ്റെ പച്ച ചുവയെല്ലാം മാറിയിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ചിരുന്ന തക്കാളി നമ്മൾ ഇതിലോട്ടൊന്ന് ചേർക്കുവാണ്. ഇത് ഒന്ന് മിക്സ് ചെയ്തിട്ടതിന് ശേഷം നമുക്ക് ഇതൊരു ഇതും ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് അടച്ചിടാം. അടച്ചിടുമ്പോൾ അതിനകത്ത് നിന്ന് വേ ആവിയിൽ നിന്നിട്ട് ഇതെല്ലാം വേവും. അതിന് വേണ്ടിയിട്ടാണ് അടച്ചിടുന്നത്. ഇതാ നോക്കിക്കേ, ഇതെല്ലാം നല്ലവണ്ണം തക്കാളിയൊക്കെ വെന്ത് പാകമായിട്ടുണ്ട്. ഇതാ കണ്ടോ, നല്ലവണ്ണം വെന്ത് ചേർന്നിട്ടുണ്ട്. ആ സമയം നമുക്ക് ഒരു ഒരു കപ്പ് തിളച്ച വെള്ളം ഇതിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ നല്ലവണ്ണം ഇതെല്ലാം വെന്ത് കുറുകി വരും. എന്നിട്ട് നമുക്കിതിനൊന്ന് അടച്ചിടാം. അതവിടെ കിടന്ന് കുറുകട്ടെ.
നല്ല മിക്സാക്കിയിട്ട് വേണം അടച്ചിടാൻ. ഇടയ്ക്ക് ഉപ്പും കൂടെ നോക്കിക്കോളണം, ഉപ്പുണ്ടോ എന്നുള്ളത്, കറക്റ്റ് ഉപ്പാണോ എന്നുള്ളത്. എന്നിട്ട് നമുക്ക് ഇതിനെ ഒന്ന് അടച്ചിട്ട് ഒന്ന് വേവട്ടെ. ആ സമയം നമുക്ക് ഒരു കൂട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു അരമുറി തേങ്ങ ഒന്ന് ചിരകി എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് ഫൈനായിട്ട് നമുക്ക് മിക്സിയിൽ അടിച്ചു കൊണ്ടുവരാം. ഇതാണ്ടോ, ആ സമയം ഇതെല്ലാം നല്ലവണ്ണം വെന്ത് വെള്ളമൊക്കെ വറ്റി വരുന്നുണ്ട്, കുറുകി വരുന്നുണ്ട്. ഈ തേങ്ങ അടിക്കുന്ന കൂട്ടത്തിൽ വേണമെങ്കിൽ രണ്ട് നട്ട്സോ കപ്പലണ്ടിയോ ബദാമോ എന്ത് വേണോ ചേർക്കാൻ, ടേസ്റ്റ് ആയിരിക്കും. തേങ്ങ നല്ലവണ്ണം ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് അതിലോട്ടൊന്ന് ഒഴിക്കാം. ഇതാ നോക്കിക്കേ, നല്ല കുറുകുറാന്നുള്ള, അതായത് നല്ല ഗ്രേവി ഉള്ള കുറുമക്കറി നമുക്ക് കിട്ടും. ഇതാണ്ട് വേറെ വലുതായിട്ടൊന്നും ഇതിൽ ചേർത്തിട്ടില്ല. മുളക് പൊടി ചേർക്കണ്ട, എരിവ് കാണും സാധാരണ. ഇനി നമുക്ക് ഒന്ന് അടച്ചിടാം. അതൊന്ന് ഇതാ തുറന്ന് നോക്കിയപ്പോൾ കണ്ടോ, നല്ല കൊഴുകൊഴുത്ത കുറുമക്കറി നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ചപ്പാത്തിയുടെ കൂടെ വേണമെങ്കിലും പൂരിയുടെ കൂടെ വേണമെങ്കിലും എന്തിൻ്റെ കൂടെ വേണമെങ്കിലും നമുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കുകയും ചെയ്യാം. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമായിരിക്കും ഇത്. ഓക്കെ, അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ ഒരു കുറുമക്കറി ഉണ്ടാക്കി നോക്കണേ. ഒന്ന്.